Wild love. രചന ജാസ്മിൻ. അവതരണം Salimkarulai.
അവന്റെ ചോദ്യത്തിന് അപ്പോൾ തന്നെ മറുപടി കൊടുക്കുമ്പോൾ റോണക്ക് കൂടുതൽ സങ്കടമായി. രുദ്രനിൽ നിന്നും പ്രതീക്ഷിക്കാത്ത മറുപടി. അവൻ ഇങ്ങനെ പറയുന്നു അവൻ കരുതിയില്ല എന്നതാണ് സത്യം. രുദ്രൻ അതും പറഞ്ഞുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. അങ്ങനെ അങ്ങനെ ഞാൻ പറയൂ, എൻ്റെ ജീവിതത്തിൽ ഭാവിയിൽ എന്ത് സംഭവിച്ചാലും അതെൻ്റെ വിധിയാണെന്ന് കരുതി ഞാൻ സമാധാനിച്ചോളാം. അങ്ങനെ നിന്റെ ജീവിതത്തിൽ എന്ത് ദുരന്തം സംഭവിച്ചാലും വിധിയാണെന്ന് കരുതി സമാധാനിക്കാൻ എനിക്ക് പറ്റില്ല. അത്രയും കടുപ്പത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ സെറ്റിയിൽ നിന്ന് എഴുന്നേറ്റു. റോണ നിലത്തിൽ നിന്ന് എഴുന്നേറ്റ് അവനെ നോക്കി. രുദ്രൻ തല താഴ്ത്തിയിരുന്ന് കരയുന്ന അനുവിൻ്റെ മുന്നിൽ ചെന്ന് നിന്നു. രുദ്രൻ മുന്നിൽ നിൽക്കുന്നത് അറിഞ്ഞിട്ടും അവൾ മുഖമുയർത്തി നോക്കിയില്ല. അനാമിക! ഗൗരവം നിറഞ്ഞ കടുപ്പമുള്ള വിളി. അനുമുഖമുയർത്തി അവനെ നോക്കി. സ്വാഭാവികമായും അവൾ നിന്ന് എഴുന്നേറ്റു. ഇതിനു മുമ്പ് അവനെ കണ്ടിട്ടുള്ള സാഹചര്യങ്ങളിൽ അനിയത്തോടെന്നുള്ള സ്നേഹം അവൻ്റെ കണ്ണുകളിലുണ്ടായിരുന്നു. എന്നാൽ ഇന്നതില്ല. തികച്ചും ഗൗരവം, ഒരു അപരിചിതയോടുള്ള ഭാവം. നിനക്കെൻ്റെ അനിയൻ ഇഷ്ടമാണോ? I mean, നീ നേരത്തെ പറഞ്ഞ പോലെ ആത്മാർത്ഥമായുള്ള പ്രണയം? അവനൊരു പുച്ഛച്ചിരിയോടെ ചോദിക്കുമ്പോൾ അവൾ തലകുലുക്കി. രുദ്രനൊന്ന് ചിരിച്ചു. നിന്റെ അമ്മ കുറച്ചു മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോഴും ശരിയാണെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? അതിനവൾ പ്രേമയൊന്ന് നോക്കി. പിന്നെ രുദ്രൻ നോക്കിയില്ലെന്ന് തലകുലുക്കി. എന്നാൽ വിവാഹത്തിന് ഞങ്ങൾ സമ്മതിക്കാം. ഇനി റോണക്ക് സമ്മതമല്ലെങ്കിൽ പോലും ഞാൻ പറഞ്ഞ അവൻ കേൾക്കും. രുദ്രൻ അങ്ങനെ പറഞ്ഞത് മനു പ്രതീക്ഷയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. റോണ രുദ്രനെ തന്നെ നോക്കി സെറ്റിയിലിരുന്നു. ഇനി അവനക്ക് പേടിയില്ല. എല്ലാം ഭംഗിയിൽ അവസാനിപ്പിച്ച് കയ്യിൽ തരും. അവസാനം ചോദിക്കുന്ന ചോദ്യത്തിന് ആത്മാർത്ഥമായ ഒരു ഉത്തരം നൽകിയാൽ മതി. അവനക്ക് വല്ലാത്ത ആശ്വാസം തോന്നി. പക്ഷേ അവൻക്ക് വേണ്ടി, നിങ്ങളുടെ പ്രണയത്തിന് വേണ്ടി നിന്റെ വീട്ടുകാരെ ഉപേക്ഷിക്കണം. വിവാഹം കഴിഞ്ഞ നിമിഷം മുതൽ നിന്റെ അമ്മയായി നിനക്ക് ഒരു ബന്ധവും ഉണ്ടാവാൻ പാടില്ല. നിന്റെ കുടുംബത്തെ മറന്ന് ഞങ്ങളുടെ കൂടെ ഇവിടെ വന്ന് താമസിക്കാൻ തയ്യാറാണെങ്കിൽ വിവാഹം ഉറപ്പിച്ച ശേഷമേ നീ ഇവിടുന്ന് പോകൂ. രുദ്രന്റെ ഉറപ്പോടെയുള്ള വാക്കുകളിൽ അനുവും പ്രേമയും ഒരുപോലെ സെറ്റിയിൽ നിന്ന് എഴുന്നേറ്റു. നടക്കില്ല, നടക്കില്ലെന്ന് പറഞ്ഞാൽ നടക്കില്ല. ഞങ്ങളുടെ മകളെ നിങ്ങൾക്ക് അങ്ങ് വിറ്റ പോലെ ഞങ്ങൾ തരില്ല. ഇത്ര കാലം നോക്കിയുണ്ടാക്കിയത് നിങ്ങൾക്കിട്ട് തട്ടി കളിക്കാനല്ല. സമ്മതിക്കില്ല ഞാൻ. പ്രേമ രുദ്രന് നേരെ ചീറുമ്പോൾ രുദ്രൻ ഒരു കുലുക്കവുമില്ലാതെ നിന്നു. അനു എപ്പോഴും കേട്ടതിൽ ഞെട്ടിത്തെറിച്ച് നിൽക്കുവാണ്. അവളുടെ ആ നിൽപ്പ് കണ്ട് രുദ്രനൊന്ന് ചിരിച്ചു. പറ്റില്ലല്ലേ? ഇതുപോലെ തന്നെയാണ് ഞങ്ങൾ ഉപേക്ഷിച്ച് അവൻ നിന്റെ മാത്രമാകണമെന്ന് പറയുമ്പോൾ നിന്നെ കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ പെൺപിള്ളേരൊക്കെ ഭാവി സെറ്റിൽ ചെയ്യാൻ നോക്കുന്നവരാ. അവരിതിലും വലുത് ചിന്തിക്കും. അങ്ങനെയുള്ള ചെക്കന്മാരുണ്ടാകും. നിന്റെ ചേച്ചിയുടെ ഭർത്താവിനെ പോലെ, നിന്റെ അച്ഛനെ പോലെ, അല്ലേ? അരവിന്ദനെ നോക്കി രുദ്രൻ പറയുമ്പോൾ അയാൾ ഒന്നും മിണ്ടാതെ രുദ്രനെ നോക്കിയിരുന്നു. മകളുടെ ഇഷ്ടം ഒരിക്കലും നടക്കാൻ പോകില്ലെന്ന് ആലോചിച്ചുകൊണ്ടുള്ള സങ്കടം മാത്രമേ ആ മുഖത്ത് രുദ്രൻ കാണാൻ കഴിഞ്ഞുള്ളൂ.
നിങ്ങളുടെ ഭാര്യയെ നിങ്ങൾ വിവാഹം കഴിച്ചപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബം നഷ്ടമായി. നിങ്ങളുടെ മകളെ വിവാഹം കഴിച്ചപ്പോൾ നിങ്ങളുടെ മരുമകൻ അവൻ്റെ കുടുംബം നഷ്ടമായി. അതുപോലെ എൻ്റെ അനിയന് നിങ്ങളുടെ മകളെ വിവാഹം കഴിച്ചാൽ അവനും കുടുംബം നഷ്ടമാവില്ലേ? രുദ്രൻ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി ചോദിക്കുമ്പോൾ സത്യം പറയാനാണ് അദ്ദേഹത്തിന് തോന്നിയത്. അതുകൊണ്ട് തന്നെ യാന്ത്രികമായി തലകുലുക്കി അതേന്ന് പറഞ്ഞു. എല്ലാവരും അയാളെ തന്നെ നോക്കിയിരുന്നു. പ്രേമയും അനുവും അദ്ദേഹം അത് സമ്മതിച്ചു കൊടുക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. നിങ്ങളുടെയൊക്കെ കുടുംബത്തെ മറന്ന് ഭാര്യമാർക്കൊപ്പം സന്തോഷത്തോടെ ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയുമായിരിക്കും. പക്ഷെ എൻ്റെ അനിയനതിന് കഴിയില്ല. അവൻ്റെ ലോകം ഈ കുടുംബമാണ്. അത് വിട്ടുകൊണ്ടൊന്നും അവൻ വരില്ല. അതുകൊണ്ട് ഇതിങ്ങനെ തന്നെ ഇവിടെ വെച്ച് നിർത്തുന്നതല്ലേ എല്ലാവർക്കും നല്ലത്. ഏട്ടാ. ഏയ് അനാമിക, എന്നെ അങ്ങനെ വിളിക്കരുത്. ഞാൻ നിന്നെ അനിയത്തിയായി കണ്ടിരുന്നു. കുറച്ചു മുമ്പ് നിന്റെ അമ്മയുടെ വാക്കുകൾക്ക് മുന്നിൽ നീ മൗനമായി ഇരിക്കുന്നത് വരെ. അതിനുശേഷം നീ എനിക്ക് ആരുമല്ല, ആരും. രുദ്രന്റെ വാക്കുകളിൽ അനുവിനോടുള്ള വെറുപ്പ് നിറഞ്ഞിരുന്നു. എല്ലാം അവസാനിച്ച പോലെ അവൾ തളർന്നു. റോണ, ഈ ബന്ധം തുടരാൻ നിനക്ക് താല്പര്യമുണ്ടോ? ഇല്ല. രുദ്രൻ റോണക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിക്കുമ്പോൾ അവന്റെ വാക്കുകൾക്ക് ആ നിമിഷം തന്നെ അവന്റെ മറുപടിയും വന്നു. ആലോചിച്ച് മാത്രം തീരുമാനിച്ചാൽ മതി, ഞാൻ പറഞ്ഞതിന്റെ പേരിൽ വേണ്ട. രുദ്രൻ പറഞ്ഞതിന് അവനൊന്ന് ചിരിച്ചു. പിന്നെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന അനാമികയെ നോക്കി അവൾക്കടുത്തേക്ക് നടന്നു. നീയൊരു സ്വാർത്ഥിയായ പെൺകുട്ടിയാണ് അനാമിക. അത് നീ നിന്റെ അമ്മയിലും അച്ഛനിലും ചേച്ചിയിലും മാത്രം ഒതുങ്ങിക്കൂടി ജീവിച്ചത് കൊണ്ടാകും, അല്ലെങ്കിൽ നിന്റെ അമ്മയുടെ സ്വാർത്ഥത കൊണ്ട് ജീവിച്ചത് കൊണ്ടാകും. അത് അംഗീകരിച്ചു തരാൻ എനിക്കല്പം ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നതും ഒടുങ്ങുന്നതും നിന്നിലാവണം. അവിടെ വേറെ ആരും പാടില്ല. എൻ്റെ ജോലിയോ തിരക്കുകളോ ഒന്നും. കുറെ കാലമായി മനസ്സിൽ കുന്നുകൂടി കിടന്നത് പുറത്തേക്ക് കളയാനുള്ളൊരു അവസരമായിരുന്നു അവൻക്കത്. നീ പറയുന്നതൊക്കെ ശരിയാണ്. എനിക്ക് നിന്നെ കാണുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് റിലേഷനൊക്കെ ഉണ്ടായിരുന്നു. ഒത്തിരി പെൺകുട്ടികൾ ഫ്രണ്ട്സായിട്ടുണ്ട്. പക്ഷേ അവരോടൊന്നും മിണ്ടാൻ പാടില്ല, കാണാൻ പാടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞാൽ നടക്കൂ? എൻ്റെ ജോലി നോക്കാതെ ഏത് സമയം നിന്നെ വിളിച്ച് നിനക്ക് മെസ്സേജ് അയച്ചിരിക്കാൻ പറ്റില്ല എനിക്ക്. റോണ പറഞ്ഞു നിർത്തുമ്പോൾ അനുവനെ വേദനയോടെ നോക്കി. ഇഷ്ടക്കൂടുതൽ കൊണ്ട് ചെയ്തു പോയ കാര്യങ്ങൾ അതിനങ്ങനെ കണ്ടുകൂടി? എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും സ്നേഹം കണ്ട് വളർന്ന മകനാ ഞാൻ. എൻ്റെ അമ്മയെ പോലെ, എൻ്റെ യേശുവിനെ പോലെ അങ്ങനെ ഒരു ഭാര്യയെ ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തും തുറന്നു പറഞ്ഞ് പറയാതെ അറിഞ്ഞ് ചേർത്ത് പിടിക്കുന്ന ഒരു തുണ. പക്ഷേ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളാണ്, വഴക്കാണ്, തെറ്റലാണ്. ചെറിയ കാരണങ്ങൾക്ക് പോലും നീ മിണ്ടാതിരിക്കുമ്പോൾ ആദ്യമൊക്കെ എനിക്ക് വിഷമം തോന്നിയിരുന്നു. ഇപ്പം എനിക്കങ്ങനെ ഒന്നുമില്ല. നീ എത്ര മിണ്ടിയില്ലെങ്കിലും എനിക്ക് ഒന്നുമില്ലെന്നുള്ള തോന്നല. അതെന്താണെന്നറിയോ? ഞാൻ നിന്നെ വെറുത്തു തുടങ്ങി. നിന്നിലുള്ള എൻ്റെ ഇഷ്ടം കുറഞ്ഞു തുടങ്ങി എന്നുള്ളത് കൊണ്ടാണ്. റോണ പറയുമ്പോൾ അനു വേദനയോട് അവനെ നോക്കി. ചെയ്തതൊക്കെ തെറ്റ് തന്നെയാണ്, അത് അവൾക്കും ബോധ്യമായി തുടങ്ങി.
എന്നിട്ട് ഞാൻ നിന്നെ വേണ്ടെന്ന് പറഞ്ഞില്ല. പെട്ടെന്ന് നീ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചത് മുതൽ ഞാൻ പലതും വെച്ച് നോക്കുമായിരുന്നു. ഇവിടെ നീ വന്ന് പോയത് മുതൽ നിന്റെ മാറ്റം, എൻ്റെ അമ്മയെ ശരിക്കും ഒരു അമ്മായിമ്മയാക്കിയുള്ള നിന്റെ സംസാരം, എൻ്റെ യേശുവിനെ ഭർത്താവിൻ്റെ ഏടത്തിയാക്കിയുള്ള നിന്റെ സംസാരം, എന്തിന് ഞങ്ങളുടെ കണ്ണനെ കുറിച്ചുള്ള നിന്റെ സംസാരം, അതൊന്നും എനിക്ക് ഉൾക്കൊള്ളാൻ ഈ നിമിഷം വരെ പറ്റുന്നില്ല. അവൻ അത്രയും പറഞ്ഞു നിർത്തുമ്പോൾ അനു പകപ്പോടെ നാല് പുറവും നോക്കി. അവളെ നോക്കിക്കൊണ്ട് നിൽക്കുന്നവരെ കണ്ടപ്പോൾ അവൾക്കാകെ വല്ലാതെയായി. കണ്ണനാണെങ്കിൽ എന്നെക്കുറിച്ച് പറയാൻ എന്താണ് കുറ്റമുള്ളതെന്ന് ചിന്തയിലാണ് അവൻ. ഒക്കെ പോട്ടെ, എല്ലാം സഹിക്കാം. എൻ്റെ ഏട്ടനെ കുറിച്ചൊരു ഫേക്ക് ന്യൂസ് വന്നപ്പോൾ എൻ്റെ കുടുംബത്തിന്റെ വേദനയിൽ നിൽക്കേണ്ട നീ തകർന്ന് എന്ത് ചെയ്യണമെന്ന് അറിയാതെ പകച്ചു നിന്ന് എന്നെ വിളിച്ച് നീ പറഞ്ഞ വാക്കുകൾ മരിച്ചാലും ഞാൻ മറക്കില്ല. ഇതുപോലെ ഒരു ഏട്ടൻ്റെ അനിയനാണെന്ന് പറഞ്ഞു നടക്കാൻ നിനക്ക് നാണല്ലെന്നല്ലേ നീ ചോദിച്ചത്? യിശുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, അവൾ അവളുടെ വീട്ടിൽ നിൽക്കട്ടെ, ഇതുപോലൊരു അത്രയും പറഞ്ഞുകൊണ്ട് റോണ നിർത്തി. ബാക്കി പറയാൻ അവൾക്ക് കഴിയുന്നില്ല. അവൾ പറഞ്ഞ ആ വാക്കുകൾ അവനക്ക് വല്ലാതെ തട്ടിയിട്ടുണ്ട്. എല്ലാവരും വേദനയോട് അനുവിനെ നോക്കി. അങ്ങനെയൊക്കെ പറഞ്ഞു എന്നുള്ള വേദന അവിടെ അവിടെ തീർന്നു ഞാനും നീയും തമ്മിലുള്ള ബന്ധം. എൻ്റെ ഏട്ടൻ ഈ നിമിഷം വരെ നിന്നെ വേറെ രീതിയിൽ നോക്കിയിട്ടുണ്ടോ? തെറ്റായി പെരുമാറിയിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നിട്ടും എൻ്റെ ഏട്ടനുള്ള വീട്ടിൽ നിന്നെ നിർത്തില്ലെന്ന് നിന്റെ അമ്മ പറയുമ്പോ നീ കേട്ട് മിണ്ടാതിരുന്നില്ലേ? അവിടെ ഞാൻ തോറ്റുപോയി. പരാജയപ്പെട്ട അന്ന് ഞാൻ എന്താണോ എൻ്റെ കുടുംബം എന്താണോ എന്നൊക്കെ പറഞ്ഞു തന്ന ആരായി? റോണ ഓരോന്ന് എണ്ണി എണ്ണി ചോദിക്കുമ്പോൾ അവൾ ഉത്തരമില്ലാതെ നിന്നു. ഈ പൊട്ടൻ്റെ ഉള്ളിൽ ഇത്രമാത്രം ഉണ്ടായിട്ടാണോ നേരത്തെ അവൾ കരഞ്ഞപ്പോ കരഞ്ഞ് നിലവിളിച്ചത്? പൊട്ടൻ. കണ്ണൻ റോണിയുടെ ചെവിയിൽ പറയുമ്പോൾ റോണി ഒന്നും മിണ്ടിയില്ല. അവളുടെ കണ്ണീർ കണ്ടപ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. ജീവനായിരുന്നില്ലേ, ആത്മാർത്ഥമായി പ്രണയിച്ചതല്ലേ. വേണ്ടെന്ന് പറഞ്ഞ് പിരിയുമ്പോഴും വേദന ഇല്ലാതിരിക്കും. റോണി നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ച് അനുവിനോട് പിന്നെയും എന്തോ പറയാൻ പോകുന്നവനെ വേദനയോടെ നോക്കി. അനുവേദനയോടെ റോണയെ നോക്കി. അവൻ നിറഞ്ഞ കണ്ണുകളൊന്ന് തുടച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. നമ്മൾ തമ്മിൽ വിവാഹം കഴിച്ചാൽ ശരിയാകില്ല അനാമിക, നമ്മൾ തമ്മിൽ ചേരില്ല. വിവാഹത്തിന് മുമ്പ് തന്നെ നീ എൻ്റെ കുടുംബത്തിന് മേൽ ആരോപിച്ചത് വിവാഹം കഴിഞ്ഞാൽ കൂടുകയാ ചെയ്യുക. അറിഞ്ഞുകൊണ്ട് നമ്മൾ അങ്ങനെ ജീവിതം തിരഞ്ഞെടുക്കണോ? നീ ആഗ്രഹിക്കുന്ന പോലെ ഒരാളല്ല ഞാൻ, ഞാൻ ആഗ്രഹിക്കുന്ന പോലെ ഒരാളല്ല നീയും. പിന്നെ എന്തിനാ ഈ ഒരു ബന്ധം മുന്നോട്ട് തുടരുന്നത്? റോണ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു നിർത്തുമ്പോൾ അവളുടെ തേങ്ങൽ ഉച്ചത്തിലായി. റോണ, എനിക്ക് എനിക്കൊരു അവസരം കൂടി തരുമോ? അവൾ കരഞ്ഞുകൊണ്ട് ചോദിക്കുമ്പോൾ അവൻ അവളുടെ മുഖത്തേക്ക് വേദനയോടെ നോക്കി. ഇനി അതിൻ്റെ ആവശ്യമുണ്ടോ? ഞാൻ ഒരുപാട് അവസരങ്ങൾ നിനക്ക് തന്നിട്ടില്ലേ? അന്നൊക്കെ നീ പറയുന്ന കാര്യങ്ങൾ ഇനി പറയില്ല, ഇനി ചെയ്യില്ല, ഇതൊക്കെ തന്നെയല്ലേ? എന്നിട്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല, പിന്നെയും പിന്നെയും അത് തന്നെ. അവനത് പറഞ്ഞത് ഇത്തിരി ദേഷ്യത്തിലാണ്. ഇതൊക്കെ കുറെ പറഞ്ഞു തോറ്റ കാര്യങ്ങളാണ്. പിന്നെയും പിന്നെയും പറയുമ്പോൾ ദേഷ്യം വരുന്നു. അവൾക്കൊന്നും കയറുന്നില്ല, കരച്ചിൽ തന്നെ. ഇത് നിന്റെ അവസാന തീരുമാനമാണോ? പ്രേം അവന്റെ മുഖത്തേക്ക് നോക്കി ഗൗരവത്തിൽ ചോദിക്കുമ്പോൾ അവൻ അവരൊന്ന് ദേഷ്യത്തിൽ നോക്കി. ഈ മകളെ ഇങ്ങനെയാക്കിയത് അവർ ഒറ്റൊരുത്തിയാണെന്ന് അവനക്കറിയാം. ആ ദേഷ്യമാണ് അവനക്ക് അവരോട്.
ഇതെന്റെ അവസാന തീരുമാനമാണ്, ഇനി ഇതിൽ മാറ്റല്ല. അവരെ നോക്കി ഗൗരവത്തിൽ തന്നെയാണ് പറഞ്ഞത്. ഇതിന് നീ അനുഭവിക്കും. എന്റെ മകൾക്ക് പ്രതീക്ഷകൾ നൽകി അവളെ സ്നേഹിച്ച് ചതിച്ചതിന് നീ അനുഭവിക്കൂടാ. അവര് റോണൊക്കെ നേരെ ചീറുമ്പോൾ രുദ്രൻ അവരെ മാറ്റി നിർത്തി അവരുടെ മുന്നിൽ കയറി നിന്നു. ഇനി നിങ്ങൾക്ക് ഈ വീട്ടിൽ നിന്ന് സംസാരിക്കാനുള്ള വോയിസ് ഇല്ല. ഇനി പറയാനുള്ളതും ചെയ്യാനുള്ളതും ഈ വാതിലിന് പുറത്ത്. രുദ്രൻ വാതിലിന് നേരെ കൈനീട്ടി പറയുമ്പോൾ ആദ്യം അങ്ങോട്ട് നടന്നത് അരവിന്ദനായിരുന്നു. അയാൾക്കറിയാം ഇനിയൊന്നും നടക്കില്ലെന്ന്. അവിടെ നിന്നിട്ടും കാര്യമില്ലെന്ന് അയാൾക്കറിയാം. വേറെ വല്ല ചെക്കന്മാരോ കുടുംബമോ ആണെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് കാല് പിടിച്ച് ഇടയ്ക്ക് മകളെ സ്വീകരിക്കും. പക്ഷേ ആ പ്രതീക്ഷയും രുദ്രനെയും റോണയും നോക്കുമ്പോഴില്ല. അവരെടുത്ത തീരുമാനം ഇനി ആര് പറഞ്ഞാലും അവർ മാറ്റില്ലെന്ന് അയാൾക്ക് നന്നായിട്ട് മനസ്സിലായി. അങ്ങനെയെങ്കിൽ ഞങ്ങളെ പറഞ്ഞു വിടാൻ നീ കരുതണ്ട. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ ഞങ്ങൾ ഈ വീടിന്റെ പടി കടക്കൂ. പ്രേമരുദ്രനെ നേരെ ചീറിക്കൊണ്ട് പറഞ്ഞ് സെറ്റിയിലിരുന്നു. എല്ലാവരും അവരെ നോക്കി. ആനു അതൊന്നും അറിയുന്നില്ല. അവൾ കരയുന്നതിൽ മാത്രമാണ് ശ്രദ്ധിക്കുന്നത്. നിങ്ങളായിട്ട് ഇറങ്ങി തന്ന വലിയ കുഴപ്പമില്ലാത്ത കാര്യങ്ങൾ ഇവിടെ തീരും. അതല്ല എന്നുണ്ടെങ്കിൽ ഒന്നും ഇവിടം കൊണ്ട് തീരില്ല. റോണി പ്രേമയ്ക്ക് മുന്നിൽ വന്നു നിന്ന് പറയുമ്പോൾ മുന്നിൽ നിരന്ന് നിൽക്കുന്ന നാല് ചെറുപ്പക്കാർ പ്രേമയെന്ന് നോക്കി. എന്തിനും പോന്ന ആരോഗ്യമുള്ളവർ. പ്രേമ വാ, നമുക്ക് പോകാം. അവളെ വേണ്ടെന്ന് പറയുന്നതിൽ അവൻ്റെ ഭാഗത്ത് തന്നെയാ ശരി. അവളുടെ ഭാഗത്ത് തെറ്റുള്ളത് കൊണ്ടാ അവൻ നമ്മുടെ മകളെ വേണ്ടെന്ന് വെക്കുന്നത്. അതാലോചിക്ക്. അരവിന്ദൻ പറയുമ്പോൾ അനു വേദനയോട് അയാളെ നോക്കി. അച്ഛൻ്റെ മോളെ വിഷമിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, സത്യം പറഞ്ഞതാണ്. അവൻ പറഞ്ഞത് തന്നെയാണ് ശരി. ഇപ്പം നിങ്ങൾക്കിടയിൽ നടക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞു തീർക്കാം. പക്ഷേ വിവാഹശേഷം ഒന്നിനു പുറകെ ഒന്നൊന്നായി കൂടിക്കൊണ്ടിരുന്ന നിന്റെ പരാതികളും പ്രശ്നങ്ങളും അവൻ്റെ ജീവിതത്തിൽ മനസമാധാനം കളയും. ഞാൻ ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല അച്ഛാ, എൻ്റെ തെറ്റെനിക്ക് മനസ്സിലായി. അവൾ അരവിന്ദനോട് ചേർന്ന് നിന്ന് അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അദ്ദേഹം അവളുടെ കവിളിലൂടെ ഒലിച്ചിറങ്ങുന്ന കണ്ണുനീരിനെ തുടച്ചു കളഞ്ഞു. എന്നാ എൻ്റെ മോള് പറ, എന്താ നീ ചെയ്ത തെറ്റ്? നിനക്ക് മനസ്സിലായ തെറ്റെന്താ? അരവിന്ദൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിക്കുമ്പോൾ അവൾ എല്ലാവരെയും ഒന്ന് നോക്കി. ഉത്തരം പറയാൻ അവൾക്ക് കഴിയുന്നില്ല. പറഞ്ഞാൽ തീരില്ല. അല്ലെങ്കിൽ ചെയ്തതൊക്കെ തെറ്റായതുകൊണ്ട് ഏതാണ് തെറ്റെന്ന് എടുത്തു പറയാൻ അവൾക്ക് അറിയില്ല. നീ അവനെ പ്രണയിച്ചതേ തെറ്റ്. അവൻ്റെ പിന്നാലെ നടന്ന് അവൻ്റെ സ്നേഹം പിടിച്ചു വാങ്ങിയതോ തെറ്റ്. അവൻ നിന്നെ സ്നേഹിച്ചു തുടങ്ങിയപ്പോൾ അവൻ നിന്നിൽ മാത്രം ഒതുങ്ങി നിൽക്കണമെന്ന് കരുതിയത് തെറ്റ്. അവൻ്റെ ജോലി എന്താണെന്ന് നോക്കാതെ നിന്റെ ആവശ്യങ്ങൾ അവനിൽ അടിച്ചേൽപ്പിച്ചത് തെറ്റ്. അവൻ്റെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതെ നിന്റെ ഇഷ്ടങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തത് തെറ്റ്. അതിനെല്ലാം പുറമേ അവൻ ജീവനായി കാണുന്ന അവൻ്റെ കുടുംബത്തിൽ നിന്നും അവനെ പറിച്ചു മാറ്റാൻ നോക്കിയത് തെറ്റ്. അവൻ്റെ വിഷമത്തിൽ പങ്കുചേരാതെ അവൻ്റെ വിഷമത്തെ കൂട്ടിയത് തെറ്റ്. അങ്ങനെ നിന്നിലുള്ളതെല്ലാം തെറ്റായിരുന്നു. നിന്റെ സ്വാർത്ഥമായ പ്രണയം തെറ്റായിരുന്നു. അരവിന്ദൻ പറഞ്ഞു നിർത്തുമ്പോൾ അവളൊരു പൊട്ടിക്കരച്ചിലോട് അയാളുടെ നെഞ്ചിലേക്ക് വീണു. എന്നാൽ അരവിന്ദൻ പറഞ്ഞത് കേട്ട് അവരെല്ലാം ഞെട്ടി. റോൺ അവളുടെ പിന്നാലെ നടന്ന് ഇഷ്ടമുണ്ടായതെന്നാണ് അവരൊക്കെ കരുതിയത്. നേരെ തിരിച്ചാണെന്നുള്ളത് അവർക്ക് പുതിയ അറിവായിരുന്നു.
നീ ചെയ്തതെല്ലാം തെറ്റാണ് മോളെ. നിന്റെ അമ്മയുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അച്ഛനമ്മക്ക് കിട്ടിയില്ലേ? നിന്റെ ചേച്ചിയുടെ ഇഷ്ടത്തിനൊത്ത് ഒരാളെ നിന്റെ ചേച്ചിക്കും കിട്ടിയില്ലേ? അങ്ങനെ ഒരാൾ എൻ്റെ മോൾക്കും കിട്ടും. നീ ചിന്തിക്കുന്ന പോലെ ചിന്തിക്കുന്ന, നീ പ്രവർത്തിക്കുന്ന പോലെ പ്രവർത്തിക്കുന്ന ഒരു പാതി അതേ നിനക്ക് നടക്കൂ. അല്ലെങ്കിൽ ഈ ബന്ധം മരണം വരെ എത്തില്ല. എന്തിനാ വെറുതെ ഈ സമയം നിങ്ങൾ നിറമനസാൽ പിരിഞ്ഞാ നിങ്ങൾക്ക് സന്തോഷത്തോടെ ജീവിക്കാം. അതല്ല അവൻ്റെ ജീവിതത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കാനാണ് ഭാവെങ്കിൽ ജീവിതകാലം മുഴുവൻ സങ്കടാവും, സമാധാനക്കേടാവും. എന്തിനാ വെറുതെ? അരവിന്ദൻ സ്നേഹത്തോടെ പറയുമ്പോൾ ഭർത്താവെന്ന നിലയിൽ അദ്ദേഹം പരാജയമാണെങ്കിലും അച്ഛനെന്ന നിലയിൽ അദ്ദേഹം വിജയമാണെന്ന് രുദ്രന് തോന്നി. നമുക്ക് പോകാം, ഈ ബന്ധം അവസാനിപ്പിച്ചു കൊണ്ട് തന്നെ നമുക്ക് പോകാം. അദ്ദേഹം പറയുമ്പോൾ അവളൊന്നും മിണ്ടിയില്ല. അവളെ ചേർത്ത് പിടിച്ച് അദ്ദേഹം മുന്നോട്ട് നടന്നു. പോകുന്ന പോക്കിൽ അവൾ എല്ലാവരെയും ഒന്ന് നോക്കി. എല്ലാവരും ശരിയായിരുന്നു. അവളുടെ ചിന്തകൾ അവരെയൊക്കെ തെറ്റാക്കിയതായിരുന്നു. അവളുടെ നോട്ടം റോണിയിൽ ചെന്ന് നിന്നു. അവനായി കണ്ണുനീരിലും അവളൊന്ന് ചിരിച്ചു കൊടുത്തു. റോണ തിരിച്ചു. ഇനിയൊരു യാത്ര പറച്ചിൽ വേണമെന്ന് അവനക്ക് തോന്നി. അതുകൊണ്ട് അവൾ കാറിൽ കയറി പോകുന്നതും മൗനമായി അവൻ നോക്കിക്കണ്ടു. ഷോൾഡറിലൊരു കൈ പതിഞ്ഞപ്പോൾ അവൻ മുഖത്തേക്ക് നോക്കാതെ തന്നെ ആ നെഞ്ചിലേക്ക് ചാരി. അവള് അവളിങ്ങനെ അല്ലായിരുന്നെങ്കിൽ ഞാൻ വിട്ട് കളയില്ലായിരുന്നു ഏട്ടാ. അവനൊന്ന് തേങ്ങി. ഹൃദയമില്ലാത്തനൊന്നല്ലല്ലോ, വേദനിക്കും. രുദ്രനൊന്നും മിണ്ടിയില്ല. അവനെ പുറത്തു തട്ടിക്കൊണ്ടിരുന്നു. മനസ്സിൽ പലതും ആ സമയം അവൻ നിശ്ചയിച്ച് കഴിഞ്ഞിരുന്നു.